നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കോവിഡ് സാഹചര്യത്തിൽ നാട്ടിൽ കുടുങ്ങിയ പ്രവാസികൾക്ക് വിസ കാലാവധി തീരുന്നത് വരെ UAEയിലേക്ക് മടങ്ങി വരുന്നതിന് ഇടപെടാമെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉറപ്പു നൽകുകയുണ്ടായി. സെയ്ഷെൽസിൽ പര്യടനം കഴിഞ്ഞ് ദുബായിലെത്തിയ അദ്ദേഹം പ്രവാസി സംഘടനകളും നേതാക്കളുമായി ഓൺലൈനിൽ നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രശ്നങ്ങളിൽ പെടുന്ന ഗാർഹിക ജോലിക്കാർക്ക് സുരക്ഷാ കേന്ദ്രം ഏർപ്പെടുത്തണമെന്ന ആവശ്യത്തോടും അനുകൂലമായി പ്രതികരിച്ചു. മുക്കാൽ മണിക്കൂറോളം ചർച്ച നടത്തിയ മന്ത്രി തുടർന്ന് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിനെ സന്ദർശിച്ചു. അതോടൊപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധി ഇന്ത്യ എളുപ്പം മറികടക്കുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. കോവിഡ് വ്യാപനത്തെ തുടർന്നുള്ള പ്രയാസങ്ങൾ ഫെബ്രുവരിയോടെ അവസാനിക്കുമെന്നും മന്ത്രി ദുബായ്, നോർത്തേൺ എമിറേറ്റ്സുകളിലെ ഇന്ത്യൻ പ്രവാസി സംഘടനാ നേതാക്കളുമായി ഓൺലൈനിൽ സംവദിക്കുകയായിരുന്നു. ഒപ്പം ഇന്ത്യ കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിലാണ് എന്ന പ്രചരണം വസ്തുതകൾക്ക് നിരക്കുന്നതല്ല എന്ന് വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. രാജ്യത്തിന്റെ മുന്നേറ്റത്തിന് ശക്തി പകരാൻ പുറം രാജ്യങ്ങളിലെ ഇന്ത്യക്കാർക്ക് വലിയ പങ്ക് വഹിക്കാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോവിഡ് മൂലം തിരിച്ചെത്തിയ ഇന്ത്യക്കാർക്ക് അധികം വൈകാതെ ഗൾഫിലേക്ക് മടങ്ങാനാകും. UAE, Bahrain എന്നിവിടങ്ങളിൽ നടന്ന സന്ദർശനം ഉഭയകക്ഷി സഹകരണ രംഗത്ത് നിർണായകമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രവാസികളുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ഇന്ത്യൻ സംഘടനാ പ്രതിനിധികൾ മന്ത്രിക്ക് മുമ്പാകെ ധരിപ്പിച്ചു. UAEയിൽ കോവിഡ് ബാധിച്ച് മരണപ്പെട്ട നൂറുകണക്കിന് ഇന്ത്യക്കാരുടെ കുടുംബാംഗങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന ആവശ്യം വിവിധ നേതാക്കൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സ്പോൺസർമാരിൽ നിന്ന് പ്രയാസം നേരിടുന്ന ഗാർഹിക ജോലിക്കാർക്ക് കോൺസുലേറ്റ് മേൽനോട്ടത്തിൽ അഭയകേന്ദ്രം ഒരുക്കണമെന്നും KMCC UAE president Puthur Rahman ആവശ്യപ്പെട്ടു. ദുബായ്ക്ക് പുറമെ ഷാർജ, അജ്മാൻ, റാസൽ ഖൈമ, ഫുജൈറ എമിറേറ്റ്സുകളിലെ ഔദ്യോഗിക ഇന്ത്യൻ കൂട്ടായ്മകളുടെ നേതാക്കളും പ്രവാസി പ്രശ്നങ്ങൾക്ക് മന്ത്രിക്ക് മുൻപാകെ ഉന്നയിച്ചു. ഒപ്പം Dubai Indian consul general doctor Aman പുരിയും virtual യോഗത്തിൽ സന്നിഹിതനായിരുന്നു. News desk Pravasi Malayali.